കുരുത്തക്കേടിന്റെ അങ്ങേ അറ്റത്തെ കൂട്ടാണ് ആ യാക്കൂബ് ബ്രോയും യാക്കൂബ് ബ്രോയും റഹ്മാനും. ഫൈൻ മേടിക്കാൻ വയ്യെന്നോ? ഫൈൻ മേടിച്ചിട്ട് വിലക്ക് കൊടുക്കാവൂ കേട്ടോ. ഫൈൻ മേടിക്കണം അങ്ങനത്തെ കുരുത്തക്കേടൊക്കെ കാണിച്ചാൽ. അല്ലാ റസൂലെ കാത്തോള റബ്ബേ. ഷട്ടർ ഇട്ടോ പാപ്പിച്ചായ മാത്രമായി പറയുന്നുണ്ട്. ജംഷി ഹായ് ജംഷി, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം പറയൂ, സുഖമാണ്? ഞാനിന്ന് അവിടെ വന്നിരുന്നു. ജംഷി പിൻചാനലൊന്ന് കൂട്ടു കൊടുക്കൂ ജംഷി. ഞാൻ വന്നപ്പോൾ നിങ്ങളവിടെ സൈലൻറ്റിൽ ഓടുന്നു. ലാ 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 ലാ. സുഖം കൽബേ, നിങ്ങൾക്കോ ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ സുഖമാണ്. ആ ജംഷി ഫുഡ് കഴിച്ചോ ജംഷി? അല്ലാ റസൂലേ നോക്കണേ തമ്പുരാനെ. ചപ്പി കയറി ചപ്പി കയറി വെച്ചിട്ട് ചപ്പി എവിടെ? ചപ്പി എനിക്ക് പോയാ? ജാഫർ സുഖാണ് ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ ജാഫറെ സുഖാണ്. ഇനി വണ്ടി വിട്ടോളൂ, ആരെയും കാണുന്നില്ല ആർ സി പറയത്തിട്ട്. വന്നത് ഇരുന്നതും പോയതും എല്ലാം ഒരേ വൈബാണല്ലേ. നിന്റെ തീരത്ത് ലൂസിഫറെ പതിനൊന്ന് മുപ്പത്തഞ്ച് കഴിക്കാൻ ടൈമായി പറയുന്നുണ്ട്. പതിനഞ്ച് മുപ്പത്തഞ്ച് കഴിക്കാൻ ടൈമായിരുന്നോ? കഴിക്കൂ സഹോദര കഴിക്കൂ. ഐഷുട്ടാ എന്താ ഇങ്ങനൊക്കെ കാണിക്കുന്നത്? ഈ ആർ സിയുടെ കൂടെ കൂടി നീ വല്ലാതെ വഷളായേക്കുന്നു കേട്ടോ.
കൂട്ടാക്കി ജംഷി പറഞ്ഞിരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹ് ഖൈറും ബർക്കത്ത് നൽകട്ടെ. ഓക്കെ സെറ്റ്. അപ്പോൾ ശരിക്കും വണ്ടി എടുക്കാണ് കേട്ടോ പറയുന്നുണ്ട് ആർ സി. ജംഷി ഇങ്ങോട്ട് ചാടി പറയുന്നുണ്ട്. കതി അത് ആർ സി ഞാൻ ഉറങ്ങിയില്ല പറയുന്നുണ്ട് കതി. ഓക്കെ ആർ സി വിട്ടോടാ വണ്ടി എന്ന് പറയുന്നുണ്ട് ഐഷൂട്ടൻ. എല്ലാ കതി ഹായ് പറയുന്നുണ്ട് ജംഷി. ഓക്കെ കൂയി ചപ്പി എന്റെ കതി ചിരിച്ച് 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 ഞാൻ വായിൽ എന്താ പറയുക മണ്ണിട്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ല, ആ അവസ്ഥയിൽ അപ്പുറം അയക്കുന്നു ഞാൻ. ചക്കിത്ത് ശത്ത പുതിയ ഇമോജിയൊക്കെ ഇറക്കാൻ തുടങ്ങി. മാറ്റമുണ്ട് മാറ്റമുണ്ട്. എന്താ എന്റെ റസൂലേ, ഞാൻ എല്ലാ ലൈവിലും പോയി പറയുന്നുണ്ട്. അതെ അതെ, ജംഷി എല്ലാ മിക്ക ലൈവിലും കാണും. കതി ജംഷി ഇവരൊക്കെ ഉണ്ടാവും എവിടെ പോയാലും. അല്ല ജംഷി, ഞാൻ കുറേ ലൈവിൽ പോയി പറയത്തിട്ട് ഏത് സിനിമയാണ് ഇടേണ്ടത് കതി ചെക്കുണ്ട് ആർ സി. എന്റെ അമ്മച്ചി, ഇതാണ് എനിക്ക് രാത്രി കഴിഞ്ഞാൽ ഇതാണ് എന്റെ പ്രശ്നം.
കതി ആഹാ പറയുന്നുണ്ട് ജംഷി. ആസി സിനിമ ഞാൻ കാണില്ല പറയുന്നുണ്ട് കതി. ജംഷി ഏറ്റവും ലൈവിൽ പോകുന്ന ആളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ കതിയായിരിക്കും കേട്ടോ. ഫസ്റ്റ് ലൈവ് മുതലാളിക്ക് പനിയാണോ? പനിയല്ല, എനിക്ക് അലർജി ഉണ്ട്.